ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ മാത്രമല്ല, ഇന്ന് ഞങ്ങളുടെ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി കൂടിയാണ്. അപ്പോൾ
വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് രാവിലെ തന്നെ ഒരുങ്ങിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോകാൻ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞൂട്ടനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അവൻ അങ്കൻവാടി പോകുന്നതുകൊണ്ട് ഇപ്പം രാവിലെ തന്നെ എഴുന്നേക്കലുണ്ട്. അവൻ ഒരുപാട് ഉറങ്ങുന്ന കൂട്ടത്തിലായതുകൊണ്ട് ഉറക്കം ശരിയാവുന്നില്ല. അപ്പോൾ നമ്മൾ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ രണ്ടാളും മാത്രമായിരുന്നു പോയത്. നമ്മൾ തൊഴുതിറങ്ങി ഉള്ളിലൊന്നും വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് ഉള്ളൊന്നും എടുത്തിട്ടില്ല. പുറത്ത് പിന്നെ നമ്മൾ കുറച്ച് നേരം തൊഴുതിട്ട് കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൽ കാര്യമായിട്ട് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പലത്തിൽ കംപ്ലീറ്റ് അല്ലാത്തത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇരിക്കുന്നിടത്ത് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനും ഏട്ടനും ബൈക്കിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇതാ നമ്മൾ പോവുകയാണ്. പോയി എത്തുമ്പോഴത്തേക്ക് കുഞ്ഞൂട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുഷ്പാഞ്ജലിയും പായസവും കഴിച്ചിട്ടുണ്ടായിരുന്നു. കടും പായസമാണ്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഞാനെല്ലാം കഴിഞ്ഞ പിന്നെയാണ് വീഡിയോ എടുത്തത്, മറന്നുപോയി സത്യം പറഞ്ഞാൽ.
ഏട്ടനും കുഞ്ഞും അകത്ത് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവരറിയാണ്ട് ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഏട്ടനൊരു സർപ്രൈസ് ഉണ്ട്. ഞാനൊരു ഗിഫ്റ്റ് ഏട്ടന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് അവിടെ നിന്ന് റാപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പേപ്പർ മേടിച്ചിട്ട് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് ചെയ്യണം, ഏട്ടൻ ഉറങ്ങുകയാണ്. അപ്പോൾ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ ആക്കി കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു ജലദോഷം പിടിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ അതിൻ്റെതായ സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് ഗിഫ്റ്റ് പൊതിഞ്ഞിട്ടൊക്കെ വെക്കാം.
അപ്പോൾ ഏട്ടനും കുഞ്ഞിനും നല്ല ഉറക്കമാണ്. ഈ ഗ്യാപ്പിൽ നമുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ടാണ് ഞാൻ തത്രപ്പാട് പെടുന്നത്.
അപ്പോൾ നമ്മളെ ഗിഫ്റ്റിൽ റെഡിയാണ്. ഗിഫ്റ്റ് ഇവിടെ ഉണ്ട്, പാക്കറ്റ് ഇവിടെ ഉണ്ട്, ഇതും കൂടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ ഗിഫ്റ്റ് ഇതാണ്, ഒരു ഷർട്ടും പിന്നെ ഒരു മോതിരമാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഏട്ടനാണ് എനിക്ക് ഗിഫ്റ്റ് മേടിച്ച് തരുന്നത്. ഞാനൊന്നും കൊടുക്കാറില്ല. ഒരു പണിയില്ലാത്തതിൻ്റെ വിഷമം എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു അവസരങ്ങളിലൊക്കെയാണ് നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ എല്ലാ വർഷവും ഏട്ടൻ മേടിച്ച് തരും, എനിക്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു വിഷമമായിരുന്നു. അപ്പം ഈ വർഷം നീ എങ്ങനെയാണ് കൊടുത്തത്, ഏട്ടൻ്റെ പൈസ തന്നെ ആയിരിക്കില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഞാൻ ചെറിയൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ള വരുമാനവും കൂട്ടുവെക്കലൊക്കെ കൊണ്ടാണ് ഗിഫ്റ്റ് വാങ്ങിയത്.
അതായത് ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും ഇത് മാത്രമേ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് മുന്നേ എനിക്ക് ഏട്ടൻ തന്നെ ഗിഫ്റ്റ് തന്നതാണ്. അപ്പം ഈ ഒരു സൈഡ് ബ്ലാങ്കായി കിടക്കുമ്പം ഇതെങ്ങനെ നിൽക്കുമ്പം എന്തോ പോലെ. അപ്പം ഞാൻ അതിൻ്റെ സൈഡിലായിട്ട് സൗണ്ട് ഉണ്ടോയെന്നറിയില്ല, വേറെ എനിക്ക് മൈക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൽ തന്നെ ഇഷ്യൂ എടുക്കുന്നത് കൊണ്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. സൗണ്ടിൻ്റെ ഇഷ്യൂ വരുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ എല്ലാവരും കൂടെ എന്നോടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഞാൻ സൂക്ഷിച്ച് വെച്ചാണ്, ഏട്ടൻ തന്നെ മുന്നേ എനിക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ ബ്ലാങ്കായി കിടക്കുമ്പോൾ എന്തോ പോലെ, അതുകൊണ്ട് ഞാൻ അവിടെ അത് സെറ്റ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗിഫ്റ്റ് പൊതിയാം. എനിക്ക് വൃത്തിയിൽ പൊതിയാനൊന്നും അറിയില്ല. പിന്നെ ഇതിപ്പം കുറച്ച് ടെൻഷനുണ്ട്. ഏട്ടൻ എണീച്ച് വരുന്നതിന് മുന്നേ ഇതാവണേ ഈശ്വര എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ എണീക്കുമ്പോഴത്തേക്ക് ഇതാവട്ടെ എന്ന് വിചാരിക്കുന്നു ഞാൻ.
പിന്നെ ഇത് ഗിഫ്റ്റ് പൊതിയൽ ഭയങ്കര പണിയാണ്. ഞാൻ കടകളിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഗിഫ്റ്റ് ഇങ്ങനെ ഞാൻ പൊതിയുന്നത് കേട്ടോ. ഞാൻ പൊതിയുന്നത് ആദ്യമായിട്ടാണ്. ആ തൊട്ടിട്ടുണ്ട്. അയ്യോ, എൻ്റെ ഒരു അവസ്ഥ. ഇത് ആ കടയിൽ നിന്ന് തന്നെ ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇതിപ്പോൾ ഞാനായതുകൊണ്ട് കൊള്ളാവോ നന്നാവോ എന്നൊന്നും എനിക്കറിയില്ല.
ഈ ഒരു പ്രാവശ്യം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഏട്ടൻ്റെ ചിരിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം ഏട്ടൻ ഒത്തിരി സന്തോഷമായി. ഏട്ടൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഏട്ടൻ എനിക്ക് ഒരു ഗിഫ്റ്റ് തന്നത് മുന്നേ, വെഡിങ് ആനിവേഴ്സറിക്ക് മുന്നേ ഡ്രസ്സ് എടുത്ത് തരുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാനിത് സർപ്രൈസായി കൊടുത്തപ്പോൾ ഏട്ടൻ പ്രതീക്ഷിച്ചില്ല. ഏട്ടനോട് ഒരു ചെറിയൊരു ക്ലൂ പോലും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ ഭയങ്കര സർപ്രൈസ്ഡായി. അപ്പോൾ ഞാൻ ഭയങ്കര തത്രപ്പെട്ട് കട്ട് ചെയ്ത് മുറിച്ച് ഗിഫ്റ്റ് എല്ലാം പൊതിഞ്ഞ് വെച്ചു ഏട്ടൻ എണീക്കുന്നതിന് മുന്നേ തന്നെ. അപ്പോൾ 5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ അടിപിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏത് ദാമ്പത്യത്തിൽ അടിപിടിയില്ലാത്ത സ്നേഹമില്ലാത്തടത്തേ വഴക്കുണ്ടാവില്ലോ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വഴക്കൊക്കെ കൂടിയിട്ടുണ്ട്, എങ്കിലും നമ്മുടെ സ്നേഹം അതുപോലെ തന്നെ പോകുന്നുണ്ട്. അടി കൂടിയാൽ ഒന്നുകിൽ ഞാൻ പോയി മിണ്ടും, അല്ലെങ്കിൽ ഏട്ടൻ വന്ന് മിണ്ടും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പതിവ്. പക്ഷേ ഏട്ടൻ എന്താ പറയുക, ഏട്ടൻ്റെ സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും വലുതാണ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. പൊതിഞ്ഞ് ഞാൻ മാറ്റിയെടുത്ത് വെച്ചു. അപ്പോൾ ഇനി വൈകിട്ട് ചെറിയൊരു കറക്കമുണ്ട്, പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, കേക്കൊക്കെ മേടിച്ച് ഒന്ന് ജസ്റ്റ് ടൗണിൽ കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ റെഡിയായി. പിന്നെ നമ്മൾ ഒരുമിച്ചായിരുന്നു പോയത്. കുഞ്ഞുട്ടനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവനാണ് ഫസ്റ്റ് റെഡിയായത് പോവാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പലൂതേന്നായിരുന്നു, പയ്യന്നൂർ പലൂതേന്നായിരുന്നു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ട് കുഞ്ഞുട്ടൻ്റെ പിറന്നാളിനും വെഡിങ് ആനിവേഴ്സറി രണ്ട് പരിപാടിക്ക് നമ്മൾ അവിടെ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. നല്ല കേക്കാണ്, അത്യാവശ്യം നല്ല കേക്കാണ്, എനിക്കിഷ്ടമായി. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുഞ്ഞുട്ടൻ്റെ അഭിപ്രായത്തിനാണ് മുൻഗണന കൊടുത്തത്. അവൻ റെഡ് വെൽവെറ്റ് കാണിച്ചിട്ട് അവൻ പറഞ്ഞു അത് മതി അത് മതി എന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും അത് മേടിക്കാമെന്ന്. കുഞ്ഞുട്ട കേക്കിനാണ് ഹാപ്പി ടു എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഒത്തിരി ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. കുഞ്ഞുട്ടൻ പറഞ്ഞതൊട്ടും മോശമായില്ല. അവൻ കഴിക്കുകയും ചെയ്തു. അത്യാവശ്യം നമ്മൾ ഇത്രയും കഴിക്കുമെന്ന് വിചാരിച്ചില്ല. സാധാരണ അവൻ കളർ കണ്ടാൽ ഇങ്ങനെ പറയുന്നല്ലാണ്ട് കഴിക്കാറൊന്നുമില്ല. ഇപ്രാവശ്യം അവൻ കഴിച്ചു. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഒത്തിരി സന്തോഷത്തോടെയാണ് ഇപ്രാവശ്യം മുറിച്ചത്. നല്ലൊരു ദിവസമായിരുന്നു. എന്താ പറയുക, ഒരു സ്ട്രെസ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു ദിവസമായിരുന്നു. അടിപൊളിയായിട്ട് പോയി. നല്ല വൃത്തിയിൽ കേക്കൊക്കെ മുറിച്ച്. കുഞ്ഞുണ്ട് സാധാരണ അലമ്പാക്കും, പക്ഷേ ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വൃത്തിയിൽ കേക്ക് മുറിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടനും ഞാനും ഒത്തിരി ഹാപ്പിയാണ്.
നമ്മളും പരസ്പരം കേക്കൊക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇന്നത്തെ ദിവസം പോയി. അങ്ങനെ ഞാൻ ഏട്ടന് ഗിഫ്റ്റ് കൊടുത്തു. ഏട്ടനത് തുറക്കുമ്പം തന്നെ ഭയങ്കര ഏകദേശം മനസ്സിലായി ഷർട്ടാണ് എന്നുള്ളത്. പക്ഷേ ആ മോതിരം ഉണ്ടാവുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ ഏട്ടനത് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷം. ഏട്ടൻ ചിരിക്കുന്നതൊക്കെ ഉണ്ട്. ആ പൂ കണ്ടതിൻ്റെ ചിരിയാണ് കേട്ടോ, ഇത് ഞാൻ തന്നതല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഷർട്ടും ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത്ര ഇഷ്ടമാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും ഒരുപാട് സന്തോഷമായി. എപ്പോഴും കൊടുക്കുമ്പോൾ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അത് കൊടുക്കാൻ പറ്റി. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായ സന്തോഷം ഇതുപോലെ തന്നെ പോകട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.